മർക്കോസ് എഴുതിയ സുവിശേഷം യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യകാല വിവരണങ്ങളിൽ ഒന്നാണിത്. മാത്രമല്ല, നമ്മുടെ പുരാതന ചരിത്ര പാരമ്പര്യങ്ങൾ പ്രകാരം ഈ പുസ്തകം മർക്കോസ് അല്ലെങ്കിൽ യോഹന്നാൻ മർക്കോസ് എന്ന ഒരു ക്രൈസ്തവ എഴുത്തുകാരനുമായി ബന്ധപ്പെടുത്തുന്നു. ഇദ്ദേഹം പൗലോസിന്റെ ഒരു സഹപ്രവർത്തകനും പത്രോസിന്റെ അടുത്ത സഹകാരിയും ആയിരുന്നു. വാസ്തവത്തിൽ പത്രോസിന്റെ സ്മരണകളെയും ദൃക്സാക്ഷി വിവരണങ്ങളെയും ശേഖരിച്ചാണ് മർക്കോസ് ഈ ഗ്രന്ഥം രൂപപ്പെടുത്തിയത് എന്ന് പുരാതന സഭാചരിത്രകാരനായ പാപ്പിയസ് അനുസ്മരിക്കുന്നു. എന്നാൽ മർക്കോസ് അവയെ അടുക്കും ക്രമവുമില്ലാതെ കൂട്ടിച്ചേർക്കുകയല്ല, മറിച്ച് വളരെ സൂക്ഷ്മതയോടെ യേശുവിന്റെ ഈ ചരിത്രത്തെ അദ്ദേഹം രൂപപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പുസ്തകത്തിന്റെ ആദ്യത്തെ വരിയിൽ മർക്കോസ് യേശുവിനെപ്പറ്റി ഇപ്രകാരം പ്രസ്താവിക്കുന്നു: ദൈവപുത്രനായ യേശു മശിഹായുടെ സുവിശേഷത്തിന്റെ ആരംഭം. താൽപ്പര്യമുണർത്തുന്ന ഒരു വസ്തുത, ഇവിടെ മാത്രമാണ് മർക്കോസ് തന്റെ ചിന്തയെപ്പറ്റി നിങ്ങളോട് പറയുന്നത്. എന്നാൽ പുസ്തകത്തിന്റെ ശേഷമുള്ള ഭാഗങ്ങളിൽ അദ്ദേഹം യേശുവിന്റെ വചനങ്ങളെയും പ്രവൃത്തികളെയും നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയും മറ്റുള്ളവർ അവനോട് പ്രതികരിക്കുന്നത് എങ്ങനെയെന്നും കാണിച്ചുകൊണ്ട് നിങ്ങളെ സ്വാധീനിക്കുന്നു. യേശുവിന്റെ ചരിത്രത്തെ മർക്കോസ് മൂന്ന് ഭാഗമുള്ള ഒരു സംഭവമായിട്ടാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം ഗലീലയിലും മൂന്നാമത്തേത് യെരുശലേമിലുമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തേത് ഗലീലയിൽ നിന്നും യെരുശലേമിലേക്കുള്ള യേശുവിന്റെ വഴിയാത്രയാണ് കാണിക്കുന്നത്. കൂടാതെ ഓരോ ഭാഗവും ആവർത്തിക്കുന്ന ഒരു പ്രമേയത്തിന് ഊന്നൽ കൊടുക്കുന്നു. ഒന്നാം ഭാഗത്തിൽ എല്ലാവരും യേശുവിനെപ്പറ്റി അത്ഭുതപ്പെടുകയും ഈ യേശു ആരെന്ന് അവർ അതിശയിക്കുകയും ചെയ്യുന്നു. രണ്ടാം ഭാഗത്തിൽ ശിഷ്യന്മാരാണ് യേശുവിനെ മശിഹായായി മനസ്സിലാക്കുന്നതിൽ വിഷമിക്കുന്നത്. മൂന്നാം ഭാഗത്തിൽ യേശു എങ്ങനെ രാജാവാകുന്നു എന്നതിന്റെ അതിശയിപ്പിക്കുന്ന വിരോധാഭാസവും കാണാം. അല്പം കൂടെ ആഴത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാം. പ്രാരംഭവാക്യത്തിനു ശേഷം മർക്കോസ് പഴയകാല പ്രവാചകന്മാരായ യെശയ്യാവിനെയും മലാഖിയെയും ഉദ്ധരിച്ചുകൊണ്ട് തുടങ്ങുന്നു. ദൈവം തന്റെ ജനത്തെ രക്ഷിച്ച് അവർക്ക് രാജാവായിരിക്കുവാൻ അവൻ തന്നെ വരുമെന്നും അതിനുവേണ്ടി ജനത്തെ ഒരുക്കുവാൻ ദൈവം ഇസ്രായേലിലേക്ക് ഒരു ദൂതനെ അയക്കുമെന്നും അവർ പറഞ്ഞു. മർക്കോസ് ആ ദൂതനായി യോഹന്നാൻ സ്നാപകനെ അവതരിപ്പിക്കുന്നു. തുടർന്ന് ദൈവം വ്യക്തിപരമായി വെളിപ്പെടുത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ തന്നെ മർക്കോസ് യേശുവിനെ പരിചയപ്പെടുത്തുന്നു. അവൻ രംഗപ്രവേശം ചെയ്യുമ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് യേശുവിന്റെ മേൽ ഇറങ്ങുകയും ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന് ദൈവം പറയുന്നു. അതിനുശേഷം മർക്കോസ് യേശുവിന്റെ സന്ദേശങ്ങളുടെ ഒരു രത്നച്ചുരുക്കം നമുക്ക് മുൻപിൽ നൽകുന്നു. അവൻ ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ള സുവിശേഷം അറിയിച്ചു. തന്റെ ലോകത്തിനു വേണ്ടിയുള്ള ദൈവത്തിന്റെ രക്ഷാദൗത്യത്തെപ്പറ്റിയുള്ള പഴയ നിയമ തിരുവെഴുത്തുകളിലെ കഥയെ യേശു മുന്നോട്ട് കൊണ്ടുപോകുന്നു. ദുഷ്ടതയെയും മനുഷ്യരുടെ മേലുള്ള അതിന്റെ സ്വാധീനത്തെയും എതിർത്തു തോൽപ്പിച്ച് തന്റെ രാജ്യത്തിൽ വസിക്കേണ്ടതിന് യേശുവിനെ അനുഗമിക്കുന്നവരാകുവാൻ അവരെ ക്ഷണിച്ചുകൊണ്ട് യേശുവിലൂടെ ദൈവം ലോകത്തിൽ തന്റെ രാജ്യത്തെ പുനഃസ്ഥാപിക്കുന്നു. ദൈവരാജ്യത്തെ സ്ഥാപിക്കുന്ന യേശുവിന്റെ അധികാരത്തെ വെളിപ്പെടുത്തുന്ന പ്രധാന സംഭവങ്ങളെ മർക്കോസ് ഇവിടം മുതൽ നിരത്തുന്നു. അവൻ ചെന്ന് ശാരീരികമായി രോഗികളായവരെയും തകർന്നവരെയും ദുഷ്ടശക്തികളാൽ പീഡ അനുഭവിക്കുന്നവരെയും സൗഖ്യമാക്കുന്നു. ദൈവത്തിനു മാത്രം ചെയ്യുവാൻ അധികാരമുള്ളത് എന്ന് യഹൂദന്മാർ കരുതുന്നവ പോലും യേശു ചെയ്യുന്നു. അവൻ ജനത്തിന്റെ പാപത്തെ ക്ഷമിക്കുന്നു. യേശുവിന്റെ പ്രവൃത്തികൾ ഇവിടെ വ്യത്യസ്ത പ്രതികരണങ്ങൾ സൃഷ്ടിക്കുന്നു. ചിലർ അവനെ പിന്തുടരുകയും അവന്റെ ശിഷ്യന്മാരാവുകയും ചെയ്യുന്നു. മറ്റു ചിലർക്ക് എങ്ങനെ ഉൾക്കൊള്ളണമെന്ന് മനസ്സിലാകുന്നില്ല. എങ്കിലും മറ്റു ചിലർ അവനെ പൂർണ്ണമായി നിരാകരിച്ചു. പ്രത്യേകിച്ചും ഇസ്രായേൽ നേതാക്കന്മാർ അവനെ പൈശാചിക ശക്തിയുള്ളവനെന്നും ദൈവദൂഷണം പറയുന്നവനുമെന്ന് കുറ്റപ്പെടുത്തി. എന്നാൽ ഈ പ്രതികരണങ്ങൾ ഒന്നും യേശുവിനെ അത്ഭുതപ്പെടുത്തുന്നില്ല. വാസ്തവത്തിൽ അവൻ അതിലേക്ക് ശ്രദ്ധയാകർഷിക്കുകയാണ് ചെയ്യുന്നത്. നാലാം അധ്യായത്തിൽ ദൈവരാജ്യത്തിന്റെ മറഞ്ഞിരിക്കുന്നതും അജ്ഞേയമായതുമായ സ്വഭാവത്തെക്കുറിച്ചുള്ള യേശുവിന്റെ ധാരാളം ഉപമകൾ പരാമർശിച്ചിരിക്കുന്നു. യേശു തന്റെ സന്ദേശത്തെ പലതരം മണ്ണിൽ വീണ വിത്തിനോട് ഉപമിക്കുന്നു. ചിലർ കൈക്കൊള്ളുന്നു, ചിലർ ഉപേക്ഷിക്കുന്നു. അഥവാ ഇത് ഒരു വളരെ ചെറിയ കടുകുമണിയെ പോലെയാണ്. വളരെ അപ്രധാനമെന്ന് തോന്നിയാലും പിന്നീട് അത് വളർന്ന് വലുതായി സകലരെയും അത്ഭുതപ്പെടുത്തുന്നു. ദൈവരാജ്യം സ്ഥാപിക്കുന്ന മശിഹ താൻ തന്നെയാണ് എന്ന്, എന്നാൽ അത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ അല്ല വരുന്നത് എന്ന് യേശു അർത്ഥമാക്കുന്നു. ജനങ്ങൾക്കിടയിൽ യേശുവിനെപ്പറ്റി വർദ്ധിച്ചുവരുന്ന ഈ ആശയക്കുഴപ്പത്തെ ഒരു പ്രധാന വിഷയവുമായി മർക്കോസ് ഒന്നാം ഭാഗത്തിന്റെ അവസാനത്തിൽ പരാമർശിക്കുന്നു. യേശുവിന്റെ ശിഷ്യന്മാർക്ക് പോലും അത്തരമൊരു സംശയം ഉണ്ടായിരുന്നു. യേശു യഥാർത്ഥത്തിൽ ആരെന്ന് മനസ്സിലാക്കാൻ അവർ പോലും പാടുപെടുന്നു. അങ്ങനെ അത് നമ്മളെ രണ്ടാം ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. നിർണായകമായ ഒരു സംഭാഷണത്തോടുകൂടി ഇത് ആരംഭിക്കുന്നു. യേശു ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയി അവൻ ചോദിച്ചു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? നീ മശിഹായാകുന്നു എന്ന് പത്രോസ് പറയുന്നു. എന്നാൽ പത്രോസിനെ സംബന്ധിച്ച് ഇത് റോമാക്കാരിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിക്കുന്ന ദാവീദിന്റെ വംശത്തിൽ നിന്നുള്ള ജയാളിയായ സൈന്യരാജാവാണ് യേശു എന്നത് വ്യക്തമാണ്. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം മശിഹയാകുക എന്നതിന്റെ അർത്ഥം താൻ യെരൂശലേമിലെ തന്റെ മരണത്തിലൂടെ ദൈവിക ഭരണത്തെ സ്ഥാപിക്കുന്ന യെശയ്യാവ് 53 കഷ്ടതയനുഭവിക്കുന്ന ദാസരാജാവാണ് എന്നതാണ്. എന്നാൽ ശിഷ്യന്മാർക്ക് അത് മനസ്സിലാകുന്നില്ല. രാജാവായ യേശുവിനെ അനുഗമിക്കുന്നത് പദവിയും പ്രശസ്തിയും പ്രാധാന്യവും വരുത്തുമെന്ന് അവർ ചിന്തിക്കുന്നു. എന്നാൽ തന്നെ അനുഗമിക്കുക എന്നത് യഥാർത്ഥത്തിൽ മരണത്തിനും സ്വന്തം ക്രൂശ് ചുമക്കുന്നതിനും തുല്യമാണെന്ന് യേശു വ്യക്തമാക്കുന്നു. അതായത് അക്രമവും നിഗളവും സ്വാർത്ഥതയും വിട്ട് അന്യരെ ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കുവാനും സ്വയം ഏൽപ്പിച്ചു കൊടുക്കുക എന്നർത്ഥം. ഇതേ സംഭാഷണം അവൻ അവരോട് രണ്ട് പ്രാവശ്യം കൂടെ നടത്തുന്നുണ്ട്. ഇതെല്ലാം ചെന്നെത്തുന്നത് മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടാനല്ല വന്നിരിക്കുന്നത്, ഒരു ദാസനായി ശുശ്രൂഷിക്കുവാനും അനേകർക്കു വേണ്ടി തന്റെ ജീവനെ മറുവിലയായി നൽകുവാനുമാണ് എന്ന യേശുവിന്റെ പ്രധാന പ്രസ്താവനയിലേക്കാണ്. അപ്പോഴും ശിഷ്യന്മാർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. അവർ ഭയത്തോടും അമ്പരപ്പോടും പ്രതികരിക്കുന്നു. പുസ്തകത്തിന്റെ ആമുഖത്തെ പ്രതിധ്വനിപ്പിക്കുന്ന മറ്റൊരു പ്രധാന കഥ മർക്കോസ് രണ്ടാം ഭാഗത്തും നൽകിയിട്ടുണ്ട്. യേശു തന്റെ ശിഷ്യന്മാരിൽ 3 പേരെ കൂട്ടിക്കൊണ്ട് മലയിലേക്ക് പോയി. അവിടെ വെച്ച് പെട്ടെന്ന് അവൻ രൂപാന്തരപ്പെട്ടു. അവൻ മഹത്വത്താലും തേജസ്സിനാലും പ്രകാശിതനായി. അവനെ ഒരു മേഘം പൊതിഞ്ഞു. ഇത് പണ്ട് ഇസ്രായേലിന്റെ ദൈവം സീനായ് മലയിൽ തന്റെ തേജസ് വെളിപ്പെടുത്തിയതിന് സമാനമായിരുന്നു. ഇവനെന്റെ പ്രിയപുത്രൻ എന്ന് ദൈവം പിന്നെയും പ്രസ്താവിക്കുമ്പോൾ സീനായ് മലയിൽ ദൈവം മുൻപാകെ നിന്ന രണ്ട് പ്രവാചകന്മാരായ മോശയും ഏലിയാവും യേശുവിനരികിൽ പ്രത്യക്ഷരാകുന്നു. രണ്ടാം ഭാഗത്തിലുള്ള ഈ സംഭാഷണങ്ങളുടെ മധ്യേ ഈ കഥ ചേർത്തിരിക്കുന്നതിലൂടെ മർക്കോസ് അമ്പരപ്പിക്കുന്ന ഒരു അവകാശവാദം മുന്നോട്ട് വയ്ക്കുന്നു. അതായത് ദൈവപുത്രനായ യേശു ദൈവമഹത്വത്തിന്റെ ശാരീരിക രൂപമാണ്. മാത്രമല്ല, യേശുവിലൂടെ ഇസ്രായേലിന്റെ മഹോന്നത ദൈവം തന്റെ ജനത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി പീഡ സഹിച്ചും മരിച്ചും രാജാവാകാൻ പോകുന്നു. ആ പ്രസ്താവന അവരെ അമ്പരപ്പിക്കുന്നു. പർവ്വതത്തിൽ നിന്നും മടങ്ങുമ്പോൾ അവർ ഭയപ്പെട്ടും ആശയക്കുഴപ്പത്തിലും ആകുന്നു. അവിടെ നാം മൂന്നാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നു. പെസഹയ്ക്ക് വേണ്ടി യേശു വളരെ പരസ്യമായി യെരൂശലേമിലേക്ക് ഒരു രാജകീയമായി പ്രവേശനം നടത്തുന്നു. ജനം അവനെ മശിഹ എന്ന് ആർത്തുകൊണ്ടിരുന്നു. പിന്നെ അവൻ ആലയത്തിന്റെ പ്രാകാരത്തിൽ പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന കള്ളന്മാരെയും തട്ടിപ്പുകാരെയും പുറത്താക്കി യാഗക്രമത്തിന് ഭംഗം വരുത്തി തന്റെ രാജകീയ അധികാരത്തെ സ്ഥാപിക്കുന്നു. തുടർന്ന് ഒരാഴ്ചയോളം യേശു ഇസ്രായേല്യ നേതാക്കന്മാരോട് വാദിക്കുകയും അവരുടെ കപടഭക്തിയെ ശാസിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവനെ കൊല്ലുവാൻ അവർ പദ്ധതിയിട്ടു. യെരൂശലേമും അതിലെ ആലയവും ആ തലമുറയിൽ നശിക്കുമെന്നും മുഴുലോകത്തിലും ദൈവരാജ്യം സ്ഥാപിക്കാൻ താൻ ഒരു ദിവസം വരുന്നതുവരെ തന്നെപ്പോലെ തന്നെ തന്റെ ശിഷ്യന്മാരും പീഡിപ്പിക്കപ്പെടുമെന്നും യേശു ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇതെല്ലാം അവസാന രാത്രിയിലേക്ക് നയിക്കുന്നു. ശിഷ്യന്മാരോടുകൂടെ യേശുവിന്റെ അവസാനത്തെ പെസഹ ആചരിക്കുന്നു. പെസഹ കുഞ്ഞാടിന്റെ മരണത്തിലൂടെ ഇസ്രായേലിന്റെ വിടുതലിന്റെ കഥയെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രതീകാത്മക ഭക്ഷണമാണിത്. യേശു ഈ പ്രതീകങ്ങളെ എടുത്ത് അവയ്ക്ക് ഒരു പുതിയ അർത്ഥം നൽകുന്നു. അവ കഷ്ടതയനുഭവിക്കുന്ന ദാസനായ മശിഹയുടെ മരണത്തിലൂടെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ കഥ വേഗത്തിൽ യേശുവിനെ ബന്ധിക്കുന്നതിലേക്ക് എത്തുന്നു. ഇസ്രായേലിലെ പുരോഹിതന്മാരാലും റോമാ ഗവർണർ ആയിരുന്ന പീലാത്തോസും അവനെ വിചാരണ ചെയ്യുന്നു. സകലവും അവന്റെ ക്രൂശുമരണത്തിൽ കലാശിക്കുന്നു. ഇത് ചെന്ന് നിൽക്കുന്നത് ഒന്നും രണ്ടും ഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട രംഗങ്ങളുമായി സാമ്യമുള്ള ഒരു മുഖ്യ രംഗത്തിലാണ്. എന്നാൽ ഈ സമയത്ത് മേഘമല്ല, അന്ധകാരമാണ് മൂടുന്നത്. സ്വർഗത്തിൽ നിന്നും കേട്ടതായ ദിവ്യശബ്ദത്തിനു പകരം മരണത്തിനു മുൻപുള്ള യേശുവിന്റെ നിലവിളി ശബ്ദമാണ് കേൾക്കുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇതാണ്. ഒരു റോമാ പടയാളിയാണ് യേശുവിന്റെ മരണം കണ്ട് യേശു ആരെന്ന് മനസ്സിലാക്കുകയും അത് പ്രസ്താവിക്കുകയും ചെയ്യുന്നത്. ഈ മനുഷ്യൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു. യേശുവിന്റെ വ്യക്തിത്വത്തെപ്പറ്റിയുള്ള കഥയിലെ ഞെട്ടിപ്പിക്കുന്ന അവകാശവാദത്തെ അംഗീകരിച്ച കഥയിലെ ആദ്യത്തെ വ്യക്തി അദ്ദേഹമായിരുന്നു. അതായത് ക്രൂശിക്കപ്പെട്ട ദൈവപുത്രനായിരുന്നു മശിഹ, തന്റെ ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും വേണ്ടി മരിച്ച നസറയനായ യേശു. അതിനുശേഷം യേശുവിന്റെ ശരീരത്തെ ഒരു കല്ലറയിൽ അടക്കി. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ ശിഷ്യരിൽ നിന്നും 3 സ്ത്രീകൾ കല്ലറയ്ക്കൽ വരികയും കല്ല് നീക്കം ചെയ്തതായും കല്ലറ ശൂന്യമായും കണ്ടു. യേശു ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് ഒരു ദൂതതുല്യനായ മനുഷ്യൻ അവരോട് പറയുന്നു. യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നും ഗലീലയിൽ അവർക്ക് പ്രത്യക്ഷനാകുമെന്നും മറ്റു ശിഷ്യരെ അറിയിക്കുവാൻ അവൻ അവരോട് കൽപ്പിച്ചു. ആ സ്ത്രീകൾ ഭയപ്പെട്ടുപോയി. മർക്കോസ് പറയുന്നത് അവർ ഭയപ്പെട്ട് കല്ലറ വിട്ട് ഓടിപ്പോയി, ഭയം നിമിത്തം ആരോടും ഒന്നും പറഞ്ഞതുമില്ല. അങ്ങനെ പുസ്തകം അവസാനത്തിലെത്തുന്നു. 1ഉം 2ഉം ഭാഗങ്ങൾ അവസാനിക്കുമ്പോൾ ശിഷ്യന്മാർക്കുണ്ടായ അതേ ഭയത്തോടും ആശങ്കയോടും കൂടെ രംഗം സമാപിക്കുന്നു. ഇവിടെ നിങ്ങൾ ബൈബിൾ പരിശോധിക്കുകയാണെങ്കിൽ മർക്കോസിന്റെ സുവിശേഷം അവസാനിക്കാൻ ചില വാക്യങ്ങൾ കൂടി ശേഷിക്കുന്നു. അവിടെ യേശു പ്രത്യക്ഷപ്പെടുകയും തന്റെ ശിഷ്യന്മാരോട് സംസാരിക്കുകയും ചെയ്യുന്നു. ആ അവസാന ഭാഗം മൂലഗ്രന്ഥത്തിലുള്ളതല്ല എന്ന ഒരു സൂചനയും അവിടെയുണ്ട്. അധികം വിശ്വസനീയമല്ലാത്ത ചില പിൽക്കാല കയ്യെഴുത്തു പ്രതികളിൽ മാത്രമേ ഇതുള്ളൂ. മൂലഗ്രന്ഥത്തിന്റെ അവസാന ഭാഗം നഷ്ടപ്പെട്ടിരിക്കാനോ അല്ലെങ്കിൽ മർക്കോസ് അവസാന ഭാഗം എഴുതി തീർത്തിരുന്നില്ല എന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ പ്രാധാന്യം നൽകുന്നതിനു വേണ്ടി ഇത് പെട്ടെന്ന് മനഃപൂർവ്വം അവസാനിപ്പിച്ചതാകാനാണ് കൂടുതൽ സാധ്യത. ആദ്യം മുതൽ അവസാനം വരെ യേശുവിന്റെ ശിഷ്യന്മാരെ കുഴപ്പിച്ചതായ ആ അതിശയിപ്പിക്കുന്ന പ്രസ്താവനയാണ് കഥയുടെ പ്രമേയം. അതായത് പീഡയനുഭവിച്ച് കുരിശിൽ മരിച്ചു ഉയർത്തെഴുന്നേറ്റ യേശു ദൈവപുത്രനായ മശിഹയാകുന്നു എന്നതും യേശു ലോകത്തിന്റെ പാപത്തിനു വേണ്ടി മരിച്ചപ്പോൾ ദൈവസ്നേഹവും വിശിഷ്ടരാജ്യവും വെളിപ്പെട്ടു എന്നതും. അതിനാൽ ഈ കഥ സമാപ്തിയില്ലാതെ അവസാനിക്കുന്നു. മാത്രമല്ല, ഇത് യേശുവിനെക്കുറിച്ചുള്ള വളരെ വിചിത്രവും പ്രകോപനപരവുമായ അവകാശവാദവുമായി മല്ലിടുവാൻ വായനക്കാരായ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ശിഷ്യന്മാരെ പോലെ നിങ്ങളും ഓടിപ്പോകുമോ? അതോ യേശുവിനെ നിങ്ങളുടെ രാജാവായി അംഗീകരിച്ച് ആ സുവാർത്ത പോയി അറിയിക്കുമോ? നിങ്ങൾക്ക് മാത്രമേ ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയൂ. ഇതെല്ലാമാണ് മർക്കോസിന്റെ സുവിശേഷത്തിന്റെ ഉള്ളടക്കം.